എല്ലാവർക്കും നമസ്കാരം, രഞ്ജുവാണ്. അപ്പം ഞാനെന്ത് കവറാണ് പൊക്കി കാണിക്കണേന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പം ഞാനൊരു പ്രിയപ്പെട്ട രണ്ട് പേരെ കാണാനായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. മനസ്സൊക്കെ വല്ലാതെ വേദനിച്ചിരിക്കുമ്പോഴാണ് ഞാൻ എപ്പോഴും ഇവരെ കാണാനായിട്ട് ഓടിപ്പോവുക. കാരണം ഈ ലോകത്ത് എനിക്ക് ഇവരേ ഉള്ളൂ എന്നുള്ള ബോധം ഉള്ളതുകൊണ്ട് തന്നെയാണ് അവരുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടണത്. ഈ വഴി കാണുമ്പോൾ എല്ലാവർക്കും പരിചയം ഉണ്ടാവും, ഇവരെ ഇഷ്ടമുള്ളവർക്കൊക്കെ പരിചയം ഉണ്ടാവും. ഇവരെ കാണുക എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അന്നത്തെ ദിവസം എനിക്ക് കിട്ടാവുന്ന സന്തോഷം, എൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മറക്കുന്ന ചില സമയമാണ് ഇവരെ കാണുന്നതെല്ലാം. കാരണം ഞാൻ അവരെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു എൻ്റെ ജീവിതത്തിൽ. എപ്പോഴും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബന്ധങ്ങളെക്കാളേറെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇവരെയാണ്. ഇവരും ചെടികളും പൂക്കളൊന്നും ഇല്ലാതെ രഞ്ജുവിനൊരു ജീവിതമില്ല. അപ്പോൾ നമ്മളീ പോകുന്നത് എവിടേക്കാണെന്ന് ഇപ്പോൾ ഈ ഒരു വഴി കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് അവിടേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ മീനുട്ടീനെയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നിന്നപ്പോൾ പിന്നെ മീനുട്ടി ഉണ്ടല്ലോ, അപ്പം അങ്ങനെ പോയി. ഞാനങ്ങനെ അവിടെ എത്തി. ഇതൊരു ചരിത്രപ്രധാനമായ ഒരു രണ്ടാമത്തെ സംഭവമാണ് കേട്ടോ. എൻ്റെ ലൈഫിലെ ചരിത്രപ്രധാനമായ ഒന്നാമത്തെ സംഭവം അരങ്ങേറിയിട്ട് ഒരു വർഷം തികയാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ അടുത്ത ചരിത്ര നിമിഷമാണ് ഇത് എൻ്റെ ജീവിതത്തിലെ. അപ്പോൾ അതാ എനിക്ക് എൻ്റെ രാമന് ഞാൻ ലഡുവും ജിലേബിയൊക്കെ കൊടുക്കുക കേട്ടോ. എൻ്റെ ചെക്കന്മാർക്ക് ലഡുവും ജിലേബിയും തേൻമിഠായിയും ഒക്കെ ആണല്ലോ ഇഷ്ടം. അപ്പോൾ തേൻമിഠായി നോക്കിയപ്പോൾ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ രാമേട്ടനോട് സംസാരിച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് പിള്ളേ ഫോട്ടോ എടുക്കാനും ഒക്കെ ചോദിച്ചതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മീനുട്ടി ഒരു പൈനാപ്പിൾ കൊടുത്തായിരുന്നു. ഇതിൻ്റെ നാലാമൻ, രാമൻ്റെ നാലാമൻ കൊടുത്തതായിരുന്നു ആ പൈനാപ്പിൾ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇതുവരെയും മുമ്പും പറയുന്ന പോലെ ഇവരുടെ ഫോട്ടോ എടുക്കുക, ഇവരുടെ കൂടെ നമ്മൾ തീറ്റ കൊടുക്കുന്നത്, അപ്പോൾ അതൊന്നും ഒരിക്കലും ഞാൻ ആവശ്യപ്പെടാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ദേവസ്വത്തിൽ നമ്മൾ പെണ്ണുങ്ങൾ ചെന്ന് ചോദിക്കുമ്പോഴുള്ള മുമ്പ് ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് അവിടെ നിന്നായിട്ട് സിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ടിനെ, ഒരു ആനപ്രേമീനെ കിട്ടി. ഞങ്ങളുടെ അതേ വൈബുള്ളൊരു ഒരാണ് ഉണ്ണിയും സിനി. അപ്പോൾ അവരെ കണ്ടുമുട്ടിയത് ഞങ്ങളുടെ ജീവിതത്തിലെ വളരെ നല്ലൊരു ദിവസമാണെന്ന് തോന്നുന്നു. അതുമാത്രമല്ല അവർ വളരെ നല്ല രണ്ട് വ്യക്തികൾ. ഇങ്ങനെയുള്ളവരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും നല്ല വ്യക്തികളെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ രാമൻ അവിടെ രാമനെ മാത്രമേ തറിയിൽ കണ്ടുള്ളൂ. ദാസൻകുട്ടി കുളിക്കാൻ പോയിക്കാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ സിനി പറഞ്ഞു നമുക്കെന്നാൽ ദാസപ്പനെയും കാണാൻ പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ദാസപ്പനെയും കാണാനായിട്ട്. അവർക്ക് വഴിയറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് അങ്ങനെ ദാസപ്പനെ കാണാനായിട്ട് പോയി. അതാണ് രാമനേക്കാളേറെ ഞാൻ എൻ്റെ ജീവിതത്തിലെ ചരിത്രപ്രധാനമായി പോയ ഫോട്ടോസും ഒക്കെ കിട്ടിയത് എനിക്ക് കുഞ്ഞൻ്റെ കൂടെയാണ്. കുഞ്ഞനോട് എപ്പോഴും നമുക്കൊരിഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വികൃതിയും ഇതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഞാൻ രാമൻ്റെയാണ് കട്ട ഫാൻ. പക്ഷെ കുഞ്ഞനെ ഇഷ്ടമില്ല എന്നല്ല, കുഞ്ഞൻ്റെ വികൃതികളും കുഞ്ഞനെയൊക്കെ എനിക്കിഷ്ടമാണ്.
കുഞ്ഞന്റെ ആരാധിക ഞാനാണ് ഗൈസ്.
അത് ആരാധികയൊക്കെ എന്നാ ആരാധികയായത്.
ആ ആ ആ ആ.
പക്ഷെ നമ്മൾ പണ്ട് മുതലേ രാമൻ്റെയും കുഞ്ഞൻ്റെയും ഇതാ പണ്ടേ ഉള്ള, ഞാൻ പറഞ്ഞിട്ടില്ലേ, പണ്ടേ തറി അത്രയും നീങ്ങിയിട്ടായിരുന്നില്ല. അന്ന് കുഞ്ഞൻ്റെ അടുത്തൂടെ പോകാനായിട്ട് എനിക്ക് പേടിയാണ്. കുഞ്ഞൻ എന്തെടുത്തെറിയുന്നു ഒരു ലക്ഷ്യവും ഒരു പൊതുമില്ല. അപ്പം ശങ്കരൻകണ്ട അമ്പലത്തിൻ്റെ കുളത്തിലാണ്, കുളത്തിൻ്റെ അടുത്തുള്ള തോട്ടിലാണ് കുഞ്ഞനെ കുളിപ്പിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അവിടെ എത്തി കാറിൽ നിന്ന് ഇറങ്ങി ആ വഴി പോകുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലൊരു രണ്ട് വ്യക്തികളെ പരിചയപ്പെടാൻ പറ്റിയതാണ് ഞങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രൗഡ് മൊമെൻ്റായിട്ട് കാണാൻ പറ്റുന്നത്. ഒരാനപ്രേമികളും ആനപ്രേമികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാലുണ്ടാവുന്ന ഒരിത്. ഇവിടെയാണെന്ന് വെച്ചാൽ സുമിക്കും ഉണ്ണിക്കാണെങ്കിൽ ഒരു ഈഗോ ഇല്ല. അതാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. ഒട്ടും ഈഗോ ഇല്ലാത്ത രണ്ട് വ്യക്തികൾ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ ചടയൻ പാപ്പാനും പങ്കണ്ണനും പിള്ളേരൊക്കെ കൂടെ ആനയെ കഴുകണുണ്ട്. ആനയെന്ന് പറയാൻ പാടില്ല, ഞങ്ങളുടെ കുഞ്ഞനെ കഴുകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞനെ ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പുറേ ആയിട്ടുള്ളൂ, ഉച്ചയായിട്ട് ഒരു പുറേ ആയിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞൻ്റെ നഖമൊക്കെ ഇങ്ങനെ രാഗി മിനുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ മീനുട്ടി എടുത്ത വീഡിയോസാണ് ഇതെല്ലാം കേട്ടോ. കുഞ്ഞൻ്റെ കുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അപാര കുളിയാണല്ലോ. കുഞ്ഞനെ ആ നിറം കിട്ടണമല്ലോ, പിന്നെയുള്ളവരെ പോലെയല്ല. കുഞ്ഞൻ്റെ ആ കറുപ്പ് തെളിയണമെങ്കിൽ അവനെ നന്നായി മെനക്കെട്ട് തന്നെ കുളിപ്പിച്ചാൽ തന്നെയാണ് അവൻ്റെ ആ നിറം കിട്ടുള്ളൂ. നല്ല കഴുക്കുള്ള ആനയാണല്ലോ കുഞ്ഞൻ. ഓടിച്ച് കഴുകിയാലൊന്നും ആ ഒരു നിറമോ ഭംഗിയോ ഒന്നും അവൻ്റെ കിട്ടില്ല. നമ്മുടെ കുഞ്ഞൻ്റെ വെള്ളച്ചുണങ്ങുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണണമെങ്കിൽ കഴുക്ക് അത്രയും നന്നാവണം. അപ്പം എല്ലാവരും കൂടെ അവിടെ ഉച്ചയ്ക്ക് നല്ല കുഞ്ഞനെ നാല് പേര്, നാലല്ല അഞ്ച് പേരുണ്ട് കേട്ടോ, ചടയൻ പാപ്പാനും അടക്കം എല്ലാവരും കൂടെ ഗുസ്തി പിടിച്ച് ഒരച്ച് കഴുകണുണ്ട്. കുഞ്ഞൻകുട്ടനാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ മിണ്ടാതെ അവിടെ കിടക്കണുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ അവിടെ വേറൊരു പാപ്പാൻ വന്നായിരുന്നേ. അത് അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ ഒരു പുറം എന്താ പറയുക, മറ്റേ പുറം കഴുകി കഴിയാൻ സമയമെടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ സിനിക്ക് ഫോട്ടോ ഇങ്ങനെ നേരെ എണീക്കുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു ഉണ്ണിക്കും സിനിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു കാരണം കൊണ്ട് നടന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളവിടെ നിൽക്കുന്നു, ഉണ്ണിയും സിനിയും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നു, വീഡിയോസൊക്കെ എടുക്കുന്നു. അപ്പം ഞങ്ങളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ണി എടുത്ത് തന്നിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിന് ഒരുപാട് നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം തലേ ദിവസം പോകാനിരുന്നതാണ് രാമനെ കാണാൻ ഞാൻ. അപ്പോൾ അന്ന് മീനുട്ടിക്ക് ഡാൻസ് ഉള്ളതുകൊണ്ട് അവൾ പോയപ്പോൾ ഞാനപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാൻ ആരുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് ആക്കിയതാണ്. ആ പിറ്റേ ദിവസത്തേക്ക് ആക്കിയത് നഷ്ടമായില്ല.
വളരെ നല്ല രണ്ട് വ്യക്തികളെ, വീഡിയോയ്ക്ക് ഫോട്ടോയ്ക്കൊക്കെ ഉപരി വളരെ നല്ല രണ്ട് വ്യക്തികളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടാനായിട്ട് ഇട വന്നതാണ്. അപ്പോൾ എത്ര എത്ര സന്തോഷം പറഞ്ഞാലും തീരില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഞങ്ങൾ പാപ്പാനോട് ചോദിച്ചു നോക്കിയതാണ്, അവിടെ നിന്ന് ചേട്ടനോട് ചോദിച്ചാണ് ഒന്ന് തൊടാൻ സമ്മതിക്കുമോ എന്ന്. അപ്പോൾ സിനി ഇത്രയും ദൂരെ നിന്ന് വന്നതല്ലേ, അപ്പോൾ തൊടാൻ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ വിളിച്ചപ്പോൾ പാപ്പാൻ തിരിഞ്ഞു, ആ ഓക്കെ ആണ് എന്നൊക്കെ പാപ്പാൻ പറഞ്ഞായിരുന്നു. തൊട്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ആനയെ തൊട്ടോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കെന്താണ് അങ്ങനെ ഒരു വീഡിയോയും കുഞ്ഞിന് ഉമ്മ കൊടുക്കാനും ഒക്കെ പറ്റി. ഈ കുഞ്ഞൻ എന്നെ ഇങ്ങനെ കണ്ണൊക്കെ വെട്ടിച്ച് എല്ലാവരും നോക്കണമൊക്കെ ഉണ്ടായിരുന്നു. കിടക്കയിലും ആരാണ് വന്നിട്ട് എൻ്റെ തലയിൽ മാന്തുന്നേ ചൊറിയുന്നേന്നൊക്കെ ഉള്ളതിൽ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് വളരെ അസുലഭമായൊരു നിമിഷം കിട്ടി. അപ്പോൾ അത് കിട്ടാൻ ഇടയായി. അത് കഴിഞ്ഞ് അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി തന്നെ അതൊക്കെ ചെയ്യാൻ പറ്റിയാലും വളരെ വളരെ സന്തോഷവതികളാണ് ഞങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ ഈ പറഞ്ഞ പോലെ സിനിക്ക് ചെരുപ്പ് ഊരാതെ ഷൂവിൻ്റെ ഉള്ളിൽ ചെളി കയറും വെള്ളം കയറും എന്നൊക്കെ അവർ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ പേടി, എന്താ പറയുക, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അടിയിലധികം ചെളിയൊന്നുമില്ല, അടിയിലൊക്കെ പാറയൊക്കെയുള്ള ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ ഭയങ്കരമായിട്ട് സിനിക്കും അത് ഒരുപാട് സന്തോഷമായി, ദാസപ്പനെ തൊടാനും ഉമ്മ വയ്ക്കാനും ഒക്കെ പറ്റിയത്. അതും അവരുടെ തലയിൽ നമുക്ക് ആനപ്പുറം കയറുന്നവർക്ക് മാത്രമല്ലേ ദാസപ്പൻ്റെ തലയിലൊക്കെ തൊടാനൊക്കെ ഉള്ള സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് മാക്സിമം തുമ്പിയിലോ അവിടെ കയ്യാലിലോ വയർമിലൊക്കെ ഒന്ന് തൊടാനല്ലേ സാധിക്കുകയുള്ളൂ. അപ്പം അതിലൊക്കെ വളരെയധികം സന്തോഷം തോന്നിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ ഇവരുടെ കാറിൽ തന്നെ റോഡിലേക്ക് പോരുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുറേ സംസാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു സെൽഫി എടുത്തു. പിന്നെ അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി അവിടെ നിന്ന് പോന്നു. എന്നിട്ട് ഞങ്ങൾ പേരാമംഗലത്താണ് കേട്ടോ വന്നിറങ്ങിയത്. അപ്പം ഇനി ബാക്കിയുള്ള വിവരങ്ങൾ നമ്മുടെ മീനുട്ടിക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്, അവൾ പറയട്ടെ.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയ അവസരമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് അമ്മയുടെ ഫോട്ടോസൊക്കെ എന്താ പറയുക, സിനി ആൻറ്റി പറയുന്നുണ്ടായിരുന്നു അമ്മയുടെ ഫോട്ടോസൊക്കെ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അവർ റെൻറ്റ് കൊടുത്ത് എടുത്ത് വന്ന ആ ഒരു ക്യാമറയിൽ വേറൊരാളുടെ ഫോട്ടോ എടുത്ത് കൊടുക്കേണ്ട കാര്യം അവർക്കില്ല. പക്ഷെ അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ഒരു ക്വാളിറ്റി അല്ലേ അത്, നമ്മളുടെ പോലെ തന്നെ ബാക്കിയുള്ളവർക്കും വേണം എന്നുള്ളൊരിതിൽ അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു തരികയാണ് കേട്ടോ.
കണ്ടോ, അത് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിമാമനും ഇതാ സിനി ആൻറ്റിയൊക്കെ കൂടിയിട്ട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ച് തരികയാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോസ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ കുഞ്ഞിനെ തൊടണം എന്നുള്ളത് എൻ്റെ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു, കുഞ്ഞിനൊരു ശർക്കര കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ അതൊന്നും എനിക്ക് അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനിങ്ങനെ തൊടാനൊരു ഉമ്മ വയ്ക്കാനൊക്കെ അവസരം കിട്ടിയപ്പോൾ അത് എന്തുകൊണ്ടും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അടുത്തത് അമ്മ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് എന്താ നമ്മുടെ ചടയൻ പാപ്പാനോട് ഒരു ഒത്തിരി thanks പറയണം. ആൾ സമ്മതിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയത് കേട്ടോ, ഇങ്ങനെ ഒരു അവസരവും കിട്ടിയത്. അപ്പോൾ ഇതാ എല്ലാവരും ആനയെ കഴുകുന്ന തിരക്കിലാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അമ്മ ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ കുഞ്ഞിനിങ്ങനെ കണ്ണ് തുറക്കണുണ്ട് കണ്ണടയ്ക്കണുണ്ട്, ആരെ വരെ എനിക്ക് കുറേ ഉമ്മയൊക്കെ തരുന്നുണ്ടല്ലോ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു ചെറിയ ലൈം കുടിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഇതാ കണ്ടോ, അങ്ങനെ ഇരുന്ന് വർത്തമാനം പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയണത് എന്താ വിശ്വസിക്കാൻ പറ്റണില്ല അങ്ങനെയൊക്കെയുള്ളൊരു സംസാരമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സിനി ആൻറ്റി. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീണ്ടും കാറിൽ വന്ന് ഇറങ്ങാനുള്ളതിലാണ്. അപ്പോൾ ഞങ്ങളുടെ മുഖത്ത് ആ ഒരു സന്തോഷം കണ്ടറിയാം നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഇതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ എന്തായാലും നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
രാമാ രാമാ പോട്ടെ. ആ.